മാധ്യമരംഗത്ത് ക്രിയാത്മക സംഭാവനകൾ നൽകിയവർക്കുള്ള ആദരമായി ഇൻഡിവുഡ് മീഡിയ എക്സലൻസ് അവാർഡ് കൊച്ചിയിൽ വിതരണം ചെയ്തു. ന്യൂസ് അഡ്മിനിസ്ട്രേഷനിലെ പ്രൊഫഷണൽ മികവിനുള്ള പുരസ്കാരം Amrita TV senior consulting editor J.S ഇന്ദുകുമാറിന് സമ്മാനിച്ചു.
കർമ്മരംഗത്ത് മികവ് പുലർത്തുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും അർഹമായ അംഗീകാരം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി രൂപവൽക്കരിക്കപ്പെട്ട ഇൻഡിവുഡ് എക്സലൻസ് പുരസ്കാരങ്ങൾക്കായി മാധ്യമലോകത്ത് മികച്ച സംഭാവനകൾ നൽകിയവരെയാണ് തിരഞ്ഞെടുത്തത്. അച്ചടി, ദൃശ്യ, ഓൺലൈൻ മാധ്യമ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്ക് പ്രത്യേകം പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. ഈ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരമാണ് Amrita TV consulting editor J.S ഇന്ദുകുമാറിന് നൽകിയത്. ന്യൂസ് അഡ്മിനിസ്ട്രേഷനിലെ പ്രൊഫഷണൽ മികവിനാണ് പുരസ്കാരം. ഏരീസ് ഗ്രൂപ്പ് സ്ഥാപക ചെയർമാനും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ സോഹൻ റോയും സംരംഭക മിനി സാജനും ചേർന്നാണ് പുരസ്കാരം സമ്മാനിച്ചത്.
J.S. Indukumar, Senior Consulting Editor, Amrita TV. She has won over 20 awards, including the state government's Special Jury Award for Best Documentary and the Film Critics Award.
ഇൻഡിവുഡും ഏരീസ് കലാനിലയവും സംയുക്തമായി സംഘടിപ്പിച്ച ചടങ്ങിൽ മികവ് തെളിയിച്ച മറ്റ് മാധ്യമപ്രവർത്തകരും പുരസ്കാരം ഏറ്റുവാങ്ങി. Amrita News, Kochi.